നമസ്കാരം. സി പി എമ്മിന്റെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ, അതായത് ആരോപണ വിധേയരായ പാർട്ടിയിൽ തന്നെ പല ആരോപണങ്ങൾ ഉയർന്ന ഇടുക്കി ജില്ലാ secretary C C V Varghese ഉള്ളവർക്ക് സ്ഥാനക്കയറ്റം നൽകുകയും താരതമ്യേന ആരോപണ വിധേയരല്ലാത്തവരെയൊക്കെ, അതായത് ജി സുധാകരനെ പോലെയുള്ളവരെ ചവിട്ടിത്താഴ്ത്തുകയും ചെയ്ത, പി ജയരാജനെ പോലെയുള്ളവരെ ഒക്കെ ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവന്നത്. കടകംപള്ളിയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും അദ്ദേഹമൊക്കെ സി പി എമ്മിൻ്റെ ഒരു സൗമ്യ മുഖങ്ങളിലൊന്നാണ്. അദ്ദേഹത്തിനെ പോലും ചവിട്ടി മാറ്റി നിർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. പകരം എല്ലാവരും ഭയപ്പെടുന്ന, എന്തിനും തയ്യാറായ ആരോപണ വിധേയരായ സി വി വർഗീസിനെയും E P E P Jayarajan E P ജയരാജനെയും ഒക്കെ പോലെയുള്ളവരെയാണ് വീണ്ടും പ്രതിഷ്ഠിച്ചത് എന്നുള്ളതാണ്. എങ്ങോട്ടാണ് ഈ സി പി എം എന്നുള്ള, എന്താണ് ഈ എന്താണ് ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അത് പാർട്ടിക്കുള്ളിൽ ഉള്ള ആൾക്കാർക്ക് പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അത് ശരിയല്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഇത് എത്തും പിടിയും കിട്ടുന്നില്ല എന്നുള്ളതല്ല, ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത കൈവരുന്നു എന്നുള്ളതാണ് ഈ പാർട്ടി സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 അതിൻ്റെ ഒരു ക്യാരക്ടർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാർട്ടി എങ്ങനെ എന്തായി രൂപാന്തരപ്പെടുന്നു, ഈ പാർട്ടിയുടെ സ്വഭാവം എന്താണ്, ഈ പാർട്ടിയുടെ നേതൃത്വം എന്തായിരിക്കും എന്നുള്ളത് ഈ പാർട്ടി സമ്മേളനത്തിലൂടെ വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ നോക്കൂ, ഇപ്പോൾ ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നമ്മൾ നിർത്തി പരിശോധിച്ചാൽ പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഇത്തവണ രണ്ട് പേരാണ് പുതിയതായി വന്നത്. അതിലൊരാൾ എന്ന് പറയുന്നത് എം വി ജയരാജൻ കണ്ണൂരിൽ നിന്നുള്ളത്, രണ്ട് എറണാകുളത്തു നിന്നുള്ള സി എൻ മോഹനൻ. അപ്പോൾ നമ്മൾ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലെ നമ്മളൊന്ന് എടുക്കുക. കാരണം വെച്ചാൽ ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയരൂപീകരണ വേദിയായി അറിയപ്പെടുന്ന തീരുമാനമൊക്കെ പിണറായി വിജയനാണ് എടുക്കുന്നതെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്തോ ഒക്കെ ആണെന്നുള്ളൊരു ധാരണയാണല്ലോ പിന്നെ ഇതിനകത്തുള്ളത്.
അതെ, സെക്രട്ടറി ഉള്ളത്.
അപ്പോൾ ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പിണറായി വിജയൻ എന്ത് പറയുന്നോ പറഞ്ഞാൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നവരും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്നവരുമാണെന്നുള്ളത് നമ്മൾ അന്ന് മുതൽ കാണുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സജി ചെറിയാൻ എന്ന് പറഞ്ഞ് കാൽക്കാശിന് കൊള്ളില്ലാത്ത ഒരുത്തനെ മന്ത്രിയാക്കി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവന്നു. പി കെ ബിജു എന്നും പറഞ്ഞൊരു അഴിമതിക്കാരൻ ഒരുത്തൻ അവനെ കൊണ്ടുവന്നു. മരുമകൻ മരുമകനെ കൊണ്ടുവന്നു. അവൻ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് ബേപ്പൂരിൽ നിന്ന്. ജയിച്ച അയാളെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പും കൊടുത്തു, അയാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ എം സ്വരാജ് എന്ന് പറഞ്ഞ ഇയാളുടെ ഒരു മൂട് താങ്ങി, എന്തോ കാണുന്നാണ് അവൻ്റെയൊക്കെ ധാരണ, എന്തോ ലോകം മുഴുവൻ തലയിൽ താങ്ങിക്കൊണ്ട് നടക്കുന്നു പറയുന്ന ഏറ്റവും വലിയൊരു സൂപ്പർ അഹങ്കാരിയിൽ അഹങ്കാരിയായിട്ടുള്ള അയാളെ കൊണ്ടുവന്നു. പി രാജീവ് എന്നും പറഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പിണറായി വിജയനെ താങ്ങി താങ്ങി നിൽക്കുന്ന ഒരു മൂട് താങ്ങി ഒരുത്തനെ കൊണ്ടുവന്നു. ബാലഗോപാലിനെ കൊണ്ടുവന്നു. ബാലഗോപാൽ പിന്നെ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റാറോ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ തെരഞ്ഞെടുപ്പിൽ തോറ്റുകൊണ്ടിരിക്കുന്ന ആളാണ്, ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. അയാളെ കൊണ്ടുവന്നു, സെക്രട്ടേറിയറ്റ് കൊണ്ടുവന്നു, അയാളെ ധനകാര്യമന്ത്രിയാക്കി.
അപ്പം അന്ന് പോലെ ഈ മൂന്ന് താങ്കളുടെ ഒരു സാധനമാക്കി ഇയാൾ ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തവണത്തെ ഇതിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ സി എൻ മോഹനൻ, എറണാകുളത്തുള്ള സി എൻ മോഹനൻ എറണാകുളത്തുള്ള ഈ കോർപ്പറേറ്റ് കേന്ദ്രീകൃത പാർട്ടിയുടെ ഏറ്റവും വലിയ മാഫിയ മുഖമാണ് സി എൻ മോഹനൻ എന്നാണ് എറണാകുളത്തെ പാർട്ടിക്കാർ പറയുന്നത്. അയാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരും. അയാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് ഒരു പേരുണ്ട്, ആ പേരാണ് എസ് ശർമ്മ.
എസ് ശർമ്മ, പഴയ വിദ്യുത്
എസ് ശർമ്മ നാലഞ്ച് പ്രാവശ്യം എം എൽ എ ആയിരുന്ന ആളാണ്. ഒന്നോ രണ്ടോ തവണ അയാൾ മന്ത്രിയായിരുന്നു.
വൈദ്യുതി മന്ത്രി.
അയാളെയും എം ചന്ദ്രനെയും രണ്ടായിരത്തി ആറിൽ ഒരു കാരണവുമില്ലാതെ പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിൽ നിന്നെടുത്ത് വലിച്ചെറിഞ്ഞതാണ്. രണ്ടായിരത്തി ആറിൽ എന്തെങ്കിലും ഒരു മാന്യത, ഉളുപ്പും ലജ്ജയില്ലാത്ത ആളാണ് ഇയാളെന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യം ആയിരുന്നെങ്കിൽ എറണാകുളത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരേണ്ടത് എസ് ശർമ്മയായിരുന്നു. ഇനി കൊല്ലത്തേക്ക് നമ്മൾ വന്നാലോ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ നേതാക്കന്മാരിൽ ഒരാളാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ. മന്ത്രിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഒരു അയൺ ഒരു ഉരുക്ക് വനിതയാണ് അവർ. അവരെ കൊണ്ടുവന്നില്ല. ആലപ്പുഴയിൽ നിന്നുള്ള സി എസ് സുജാത തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇരുപത്താറോ ഇരുപത്തേഴോ വയസ്സിൽ ആദ്യത്തെ ജില്ലാ കൗൺസിലിൻ്റെ പ്രസിഡന്റായിരുന്നു. രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ മുതിർന്ന നേതാവിനെ പോലും മാവേലിക്കരയിൽ ഒരു തവണ തോൽപ്പിച്ച ആളാണ് C S Sujatha.
C S Sujatha.
C S Sujatha കൊണ്ടുവന്നില്ല. ഇനി കണ്ണൂരോട്ട് ചെന്നാൽ, ഇനിയിപ്പോൾ നമ്മുടെ കണ്ണൂർ ചെല്ലുന്നതിന് മുമ്പ് പോട്ടെ, പലരുണ്ട്, ഞാനതിൻ്റെ ഇതിലേക്ക് പോകുന്നില്ല സമയം. കണ്ണൂരിൽ നിന്ന് പി ജയരാജൻ. പി ജയരാജനെ കുറിച്ചിട്ട് എനിക്ക് വലിയ മതിപ്പൊന്നും ഇല്ലാത്ത ഒരാളാണ്. കാരണം ഈ കൊല്ലാക്കൊലയുടെയൊക്കെ ഒരാളാണ് അയാൾ. പക്ഷേ ഇരുപത്താറ് വർഷമായി അയാൾ സംസ്ഥാന കമ്മിറ്റിയിൽ തുടരുകയാണ്. ഇരുപത്താറ് വർഷമായി. മനസ്സിലായില്ലേ? അയാളാണ് ഈ പിണറായിയും ഈ കൊടിയേരിയും ഒക്കെ കഴിഞ്ഞാൽ അവിടെ ഉള്ളതിൽ ഏറ്റവും സീനിയർ. അയാളെ കൊണ്ടുവന്നില്ല. അതിന് പകരം എം പി ജയരാജൻ എന്ന് പറഞ്ഞൊരു ഇടനില നേതാവിനെ അവിടുന്ന് കൊണ്ടുവരുന്നു. അപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു കണ്ണൂരുകാരിമാരി വേറൊരു കണ്ണൂരുകാരി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ നിന്ന് തന്നെ ഇത് പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന കുറേ സൈക്കോ ഫാൻസുകളുടെ ഒരു ഒരു കൂട്ടായ്മയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്നുള്ളത് വ്യക്തം. ഇനി ഇനിയിപ്പോൾ ഞാൻ കടകംപള്ളി സുരേന്ദ്രൻ എന്ന കാര്യം ഞാൻ പറയുന്നില്ല. കാരണം അയാളൊക്കെ വെറും ഈ പറഞ്ഞ ക്വാളിറ്റി ഇല്ലാത്ത ആളായതുകൊണ്ട് അയാൾ സെക്രട്ടേറിയറ്റിലെത്തണം എന്ന് പറയുന്നതിന് തന്നെ എനിക്ക് ഇച്ചിരി നാണക്കേടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇനി സംസ്ഥാന കമ്മിറ്റി നമ്മളെടുത്ത് നോക്കൂ. യു പി ജോസഫ് എന്ന് പറഞ്ഞ നേതാവുണ്ട് തൃശ്ശൂരിൽ. ഇരുപത്തേഴ് വർഷമായി ജില്ലാ കമ്മിറ്റിയിൽ ഇരിക്കുക, സംസ്ഥാന കമ്മിറ്റിയിൽ ഇല്ല. അവിടെ സംസ്ഥാന കമ്മിറ്റിയാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ തൃശ്ശൂർ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി.
ജില്ലാ കമ്മിറ്റിയാണ്.
അൻപത്തിരണ്ട് വർഷമായി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എ പത്മകുമാർ, അയാൾ സംസ്ഥാന സംസ്ഥാന കമ്മിറ്റിയിലില്ല.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സുധാകരൻ.
സുധാകരനൊക്കെ നേരത്തെ കളഞ്ഞു നേരത്തെ കളഞ്ഞു.
അതേസമയം അമ്പത്തിരണ്ട് വർഷമായിട്ടുള്ള അയാൾ പുറത്തു പോകുമ്പോഴത്തേക്കും ഒരു മാധ്യമ പ്രവർത്തകയായി രണ്ട് ടേമിന് മുമ്പ് വന്ന സ്ത്രീ സംസ്ഥാന കമ്മിറ്റിയിൽ വരികയാണ്. അവരൊരു മാധ്യമ പ്രവർത്തക, കമ്മ്യൂണിസ്റ്റുകാരി പോലുമല്ല.
ഒരു പ്രവർത്തന പാരമ്പര്യവും ഇല്ലാത്ത അവരുടെ അവർ ഭരിക്കുന്ന കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ ഒരു പാതാളക്കുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പച്ച കള്ളം പറയുന്നതിന് ഒരു മടിയും കാണിക്കാത്ത ഒരു ആരോഗ്യമന്ത്രി
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തൃശ്ശൂരിൽ നിന്ന് ഇരുപത്താറ് വർഷമായി യു പി ജോസഫ് ജില്ലാ കമ്മിറ്റിയിൽ കിടക്കുമ്പോൾ കെ ബിന്ദു എന്ന് പറഞ്ഞൊരു വനിത, കാരിയിങ് the head, മറ്റേ ഹൗസ് ഓൺ my head എന്ന് പറഞ്ഞ ബിന്ദു, അവർ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വരിക. അവരാരായിരുന്നു? അവർ കേരള വർമ്മ കോളേജ് പ്രിൻസിപ്പാളായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവരെ മേയറാക്കി. മേയറാക്കി കഴിഞ്ഞ ആർ ബിന്ദു, ആർ ബിന്ദു ആർ ബിന്ദു ആർ ബിന്ദു അവർ പിന്നെ മേയറായി.
ആർ ബിന്ദു ആർ ബിന്ദു ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി, കെ ബിന്ദു അല്ല,
മേയറായതിനു ശേഷം അവർ ആദ്യം ജയിച്ചു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി.
അവിടെ യു പി ജോസഫ് അപ്പുറത്ത് കിടക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഈ നിലയിൽ ഈ മൂട് താങ്ങുന്നവരെയും താൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്നവരെ കൊണ്ടുവന്ന് കമ്മിറ്റിയിൽ വെച്ചിരിക്കുന്നു. ഇനി സുധാകരൻ പറഞ്ഞ വേറെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. എന്താണ്? ഈ പ്രായപരിധി. എഴുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞിട്ടാണല്ലോ സുധാകരൻ ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്തിയത്. സുധാകരൻ പറഞ്ഞ രണ്ട് പോയിന്റ് ഉണ്ട്. എന്താണ്? പ്രായപരിധി തീരാൻ പോകുന്ന രണ്ടുപേർ സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും നിൽക്കുന്നു.
അതെ, ഒരാൾ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ആ
ടി പി രാമകൃഷ്ണനും ഇ പി ജയരാജനും ഇപ്പം എഴുപത്തിനാല് വയസ്സുണ്ട്. മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അവർക്ക് എഴുപത്തഞ്ചാവും.
പ്രായപൂർത്തിയാവും.
പക്ഷേ അവർക്ക് അവർക്ക് ആ ടേം കഴിയുന്നിടം വരെ പ്രായപരിധി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാം, കൊണ്ടുവന്നിരിക്കുന്നു.
അല്ല സാറേ, ഈ നാല് ഈ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഇവർ വയസ്സറിയിക്കും എന്നുള്ള കാര്യം ഇവർക്ക് അറിയാമല്ലോ. പിന്നെ എന്തിനാണ് പിന്നെ
അല്ല, അതാ ഞാൻ പറഞ്ഞ, സി നിയമമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്കകത്തുള്ള പാർട്ടി നിയമമല്ല. പിണറായി വിജയൻ്റെ ലോ അൺ ടു ദംസെൽഫ്സ് എന്ന് പറഞ്ഞൊരാളുണ്ട്. ഏകാധിപതികളെല്ലാം അവസാന ഘട്ടമാകുമ്പോൾ നിയമം അവർ തീരുമാനിക്കും. അത് ഹിറ്റ്ലർ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം നമ്മൾ നോക്കിയാൽ മതി. ഇതാണ് അയാൾ ചെയ്യുന്നത്. ഇനി ആരാണ് E P Jayarajan? E P ജയരാജനെ സംഘടനാ നടപടിയെടുത്ത് എൽ ഡി എഫ് കണ്ണൂർ സ്ഥാനത്ത് മാറ്റി.
പുറത്താക്കി പുറത്താക്കിയ ആളാണ്
അയാൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലിരിക്കുകയാണ്. ഇപ്പോൾ പി ജയരാജനെയൊക്കെ അയാൾക്കെതിരെ പാർട്ടി നടപടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അയാളാകാം. അതിനേക്കാൾ ഭീകരമായ നടപടി വന്ന് എൽ ഡി എഫ് കണ്ണൂർ സ്ഥാനത്ത് അയാളെ മാറ്റിയതിനാണ്. അയാൾ ബി ജെ പി നേതാക്കന്മാരെ കണ്ടു എന്ന് പറഞ്ഞതിനാണ്.
ആർ എസ് എസ് നേതാക്കളെ.
ആ അല്ല, ബി ജെ ബി ജെ പിയുടെ മറ്റേ ഇയാളുടെ എന്താ ഒരു ജാവഡേക്കർ പ്രകാശ്, ആ അയാൾ ബി ജെ പിയുടെ ഇവിടുത്തെ ഏറ്റവും വലിയ നേതാവാണല്ലോ.
പ്രകാശ് പ്രകാശ് ജാവ്ദേക്കർ.
അയാളെ കണ്ടെന്നും പറഞ്ഞ് പിന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ആളെ അവിടെ തുടരാൻ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്ന എന്താണ്? ഈ പാർട്ടിക്ക് ഒരു നയവുമില്ല. നയം പിണറായി വിജയൻ തീരുമാനിക്കും, ആ നയം നടപ്പിലാക്കും. പക്ഷെ പിണറായി വിജയൻ തീരുമാനിക്കുന്ന നയം പാർട്ടിയെ ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും, പക്ഷെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെളിഞ്ഞാണ്.
അതെ,
കാരണം ഈ ഇവരാരും വോട്ട് കൊടുത്തത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒരർത്ഥത്തിൽ ഇത് നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. പിണറായി വിജയൻ തന്നെ ഇതിൻ്റെ അമരത്തുണ്ടാവണം, എന്നാൽ മാത്രമേ ആ ഇടം നടു ഒടിക്കാനുള്ള അവസരം ജനങ്ങൾക്ക് കിട്ടുള്ളൂ. ആ ആ അവസരം ജനങ്ങൾ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചോളൂ. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പോയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൻ്റെ അവസാനം കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഞാനും അതിനെ ആഗ്രഹിക്കുന്നു. കാരണം പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പാർട്ടിയിലുള്ള കുറച്ച് പേരുടെ ഒരു പിന്നെ താല്പര്യം മാത്രമല്ലല്ലോ, പാർട്ടിയിലെ അണികൾ പോലും മുതിർന്ന ജി സുധാകരനും പത്മകുമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് പോലും അതൃപ്തി ഉണ്ടായ സ്ഥിതിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ കാര്യം പിണറായി വിജയനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ കാര്യം എല്ലാവർക്കും ആർക്കായിരുന്നാലും ഊഹിക്കാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ ആശാവർക്കർമാരുടെ സമരം ഒരു മാസം ആയി നടത്തുന്ന സമരമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അതേപോലെ എന്താണ് കെ വി തോമസിനൊക്കെ കൊടുത്ത ശമ്പള വർധന, പി എസ് സിക്ക് കൊടുത്ത ശമ്പള വർധന, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ട് ജനങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് പിണറായി വിജയനെ പ്രാഗിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ തീർച്ചയായും ഈ സി പി എം എന്ന് പറയുന്ന ഈ ഒരു ഇപ്പോൾ എന്താണ് പാർട്ടി എന്ന് പ്രസ്ഥാനം എന്ന് വിളിക്കാൻ എൻ്റെ നാവ് വഴങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു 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 ഗൂഢസംഘത്തിൻ്റെ ഒരു ക്രിമിനൽ സംഘം എന്ന് വിളിക്കാൻ പോലും കഴിയാത്ത ഒരു ഗൂഢസംഘത്തിൻ്റെ തലപ്പത്ത് പിണറായി വിജയൻ തന്നെ വേണം. എങ്കിൽ മാത്രമേ ഒരു പരിധി കഴിഞ്ഞാൽ കമ്മ്യൂണിസം യാതൊരു സമൂഹത്തിനും നാടിനും ആപത്താണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും പിണറായി വിജയൻ തന്നെ അവിടെ തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.